കായംകുളം റെയിൽവേ ഗുഡ്സ് ഷെഡ് തൊഴിലാളിയായിരുന്ന ഉത്തമന്റെ കുടുംബത്തിന് സംയുക്ത ട്രേഡ് യൂണിയൻ കുടുംബ ധനസഹായ ഫണ്ട് നൽകി. ട്രേഡ് യൂണിയൻ നേതാക്കൾ നേതൃത്വം നൽകി.
കായംകുളം റെയിൽവേ ഗുഡ്സ് ഷെഡ് തൊഴിലാളിയായിരുന്ന ഉത്തമന്റെ കുടുംബത്തിന് സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ കുടുംബ ധനസഹായ ഫണ്ട് നൽകി.
തൊഴിലാളികൾ സി ഐ ടിയുടെ ആയാലും I N T U C ആയാലും അങ്ങനെ ആ, യൂണിയൻ ഒന്നും നോക്കാതെ തന്നെ നമ്മുടെ ആ, സഹപ്രവർത്തകൻ, നമ്മുടെ സഹോദരന് വേണ്ടി നിങ്ങളെടുത്ത ആ മുൻകൈ പ്രവർത്തനം എപ്പോഴും ആ, നമ്മൾ മനസ്സിൽ ഓർമ്മയുണ്ട്. അതായത് തൊട്ട് മുമ്പ് തന്നെ രായനടക്കമുള്ളവർ പറഞ്ഞു, നമ്മുടെ ഈ ജീവനക്കാർക്ക് ഇൻഷുറൻസ് ഏർപ്പെടുത്തുന്ന ഒരിത്, ആരുടെ കാര്യം ആ ഒരു ഗ്യാരണ്ടി കൂടി. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ എൽ ഐ സിയുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥന്മാരടുത്ത് സംസാരിച്ച് നിങ്ങൾക്ക് ചെറിയൊരു പ്രീമിയം നടത്തിക്കൊണ്ടുള്ള ഒരു ഇൻഷുറൻസ് പദ്ധതിയെ പറ്റി അവർ ധാരണ എത്തിയിട്ടുണ്ട്. അവർ അടുത്ത ദിവസം കേരളയുടെ സാന്നിധ്യത്തിൽ വരും. അപ്പം അങ്ങനെ വന്ന് ഇതിപ്പം നാളത്തെ കാര്യം എന്താണെന്ന് ആർക്കും തിരിച്ചറിയാൻ പറ്റാത്തത് കൊണ്ട് നമുക്ക് അന്ന് ഒന്നും ചെയ്യാൻ പറ്റാതെ ഇനിയും കൂടെ ഉള്ള കാര്യത്തിൽ ചെയ്യുന്നു. ഇപ്പം ഇതിന് തൊട്ട് മുമ്പ് തന്നെ പ്രിയപ്പെട്ട രായണൻ പറഞ്ഞതുകൊണ്ട് ഓരോരുത്തരുടെ അനുഭവങ്ങൾ ഇങ്ങനെ പറഞ്ഞു വന്നിട്ടുണ്ട്. നമ്മൾ ഇവിടെ കൊണ്ട് ഇത് അവസാനിപ്പിക്കുന്നില്ല. വീണ്ടും അദ്ദേഹത്തെ സഹായിക്കാനുള്ള ഏതെങ്കിലുമൊക്കെ മാർഗമുണ്ടെങ്കിൽ ആ നിലയിൽ അതെല്ലാം ചെയ്തുകൊണ്ട് ആ കുടുംബത്തിന്റെ ആ പിന്നെ വിഷമത്തിൽ നമ്മളെല്ലാവരും മനസ്സാൽ ആ, ഒത്തുചേർന്നുകൊണ്ട് പ്രിയപ്പെട്ട എല്ലാവരോടും ചേർന്ന് തന്നെ നമുക്ക് ആ ചേച്ചിക്ക് ആ ധനസഹായം ഈ അവസരത്തിൽ നൽകാം.
ട്രേഡ് യൂണിയൻ നേതാക്കളായ ഹസൻ കോയ, ബിജു R, Geevarghese Samuel, Rajan K, David Rajan K, വിവിധ ട്രേഡ് യൂണിയൻ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. C D Net News, Kayamkulam.